നമസ്കാരം പ്രിയ സിനിമാ സ്നേഹികളെ, ഈ ആഴ്ച റിലീസായ പ്രധാനപ്പെട്ട ചിത്രങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് വിശകലനം ചെയ്യുന്നത്. അതിലൊന്നാമത്തെ പടം സുഖമാണോ സുഖമാണ് എന്നൊരു പടമാണ്. രണ്ടാമത്തെ പടം പെണ്ണും പൊറാട്ടുമാണ്. മൂന്നാമതൊരു പടം കൂടോത്രമാണ്. ഈ മൂന്ന് സിനിമകളെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. 2026 ഫെബ്രുവരി 13-ന് തിയേറ്ററുകളിലെത്തിയ മാത്യു തോമസ് ചിത്രം സുഖമാണോ സുഖമാണ് എന്ന സിനിമയെക്കുറിച്ചുള്ള ഒരു റിവ്യൂ ആണ് നമ്മൾ നോക്കുന്നത്. ആദ്യമായിട്ട് അതിൻ്റെ റേറ്റിംഗ് നോക്കാം. 9.5 ഔട്ട് ഓഫ് 10 ആണ് ഇതിന് പ്രേക്ഷകർ നൽകിയിരിക്കുന്ന റേറ്റിംഗ്. നമുക്ക് ആ സിനിമയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. സർട്ടിഫിക്കറ്റ് യു ആണ് ഈ സിനിമ നേടിയിരിക്കുന്നത്. ഫാമിലി ഓഡിയൻസിന് വളരെ അനുയോജ്യമാണ്. സംവിധാനം രചന അരുൺ ലാൽ രാമചന്ദ്രനാണ്. അഭിനേതാക്കൾ മാത്യു തോമസ്, ദേവിക സഞ്ജയ്, ജഗദീഷ്, സ്ഫടികം ജോർജ്, നോബി മാർക്കോസ്, കുടശനാട് കനകം, മണിക്കുട്ടൻ എന്നിവരാണ്. നിർമ്മാണം ഗൗരവ് ചനാനയാണ്. ലൂസിഫർ സർക്കസിൻ്റെ ബാനറിലാണ് ഈ പടം ഇറങ്ങിയിരിക്കുന്നത്. സംഗീതം ചെയ്തിരിക്കുന്നത് നിബിൻ ബെസൻ്റാണ്. ഛായാഗ്രഹണം ടോബിൻ തോമസ് ആണ്. ഒറ്റപ്പെടലിൻ്റെയും ബാല്യകാല ട്രോമകളുടെയും നടുവിൽ ജീവിക്കുന്ന തിയോ എന്ന കഥാപാത്രമാണ് ഈ സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്നത്. മാത്യു തോമസാണ് ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ തിയോ എന്ന യുവാവ് ഈ സിനിമയിലെ പ്രധാന കഥാപാത്രമാണ്. തൻ്റെ ബന്ധുക്കളെല്ലാം മരിച്ചുപോയ തിയോ വലിയൊരു വീട്ടിൽ ആരുമില്ലാതെ കഴിയുകയാണ്. നാട്ടുകാർ അവനെ മെൻ്റൽ എന്ന് വിളിച്ച് കളിയാക്കുകയാണ്. തിയോയുടെ ജീവിതം മാറുന്നത് അവനൊരു ആംബുലൻസ് ഡ്രൈവറായി ജോലിയിൽ പ്രവേശിക്കുമ്പോഴാണ്. ഈ ജോലിക്കിടയിൽ അവൻ മരിച്ചവരുടെ ആത്മാക്കളെ കാണാൻ തുടങ്ങുന്നു. തുടർന്ന് ആ ആത്മാക്കളെ തൻ്റെ കുടുംബാംഗങ്ങളെ പോലെ തന്നെ കണ്ട് അവൻ അവർക്കൊപ്പം ജീവിക്കുന്നു. ഇതിനിടയിൽ മരണത്തോട് മല്ലിടുന്ന ചാരു എന്ന പെൺകുട്ടിയുമായുള്ള തിയോയുടെ അടുപ്പമാണ് ഇതിനകത്ത് കാണിക്കുന്നത്. ചാരു എന്ന കഥാപാത്രം അവതരിപ്പിച്ചിരിക്കുന്നത് ദേവിക സഞ്ജയാണ്. ആ പെൺകുട്ടിയുമായിട്ടുള്ള തിയോയുടെ അടുപ്പവും അവർക്കിടയിലുണ്ടാകുന്ന വൈകാരിക ബന്ധവുമാണ് സിനിമയുടെ ഇതിവൃത്തം. മരിച്ചവരും ജീവിച്ചിരിക്കുന്നവരും തമ്മിലുള്ള അതിർവരമ്പുകൾ മായുന്ന ഒരു ഫാൻറ്റസി ഡ്രാമയാണിത്. സംവിധാനവും രചനയും നോക്കുവാണെങ്കിൽ വേട്ട, കരിങ്കുന്നം സിക്സസ് തുടങ്ങിയ ചിത്രങ്ങൾക്ക് തിരക്കഥ എഴുതിയ അരുൺലാൽ രാമചന്ദ്രൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ഒരു ചിത്രമാണിത്. ഒരു മനോഹരമായ ഫാൻറ്റസി പ്രമേയമാണ് അദ്ദേഹം തിരഞ്ഞെടുത്തിരിക്കുന്നത്. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ മനുഷ്യരുടെ വേദനയെയും അവർ ആഗ്രഹിക്കുന്ന സ്നേഹത്തെയും സിനിമ വൈകാരികമായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. എങ്കിലും ചില ഭാഗങ്ങളിൽ കഥയുടെ വേഗത കുറവാണെന്ന പരാതി പ്രേക്ഷകർക്കിടയിലുണ്ട്. അഭിനേതാക്കളുടെ പ്രകടനം നോക്കുവാണെങ്കിൽ തൻ്റെ പതിവ് നിഷ്കളങ്കമായ അഭിനയ ശൈലിയിലൂടെ തിയോയെ മാത്യു മനോഹരമാക്കിയിട്ടുണ്ട്. ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന യുവാവിൻ്റെ മാനസികാവസ്ഥ കൃത്യമായി അവതരിപ്പിക്കാൻ മാത്യുവിന് കഴിഞ്ഞിട്ടുണ്ട്.
ശ്മശാന സൂക്ഷിപ്പുകാരനായ ഐപ്പ് എന്ന കഥാപാത്രത്തെ ജഗദീഷ് ഗൗരവത്തോടെയും പക്വതയോടെയും കൂടി അവതരിപ്പിച്ചിട്ടുണ്ട്. ഞാൻ പ്രകാശൻ എന്ന ചിത്രത്തിന് ശേഷം ശ്രദ്ധേയമായ വേഷത്തിൽ ദേവിക എത്തുകയാണ്. ചാരു എന്ന കഥാപാത്രത്തിൻ്റെ നിഗൂഢതയും വേദനയും ദേവിയുടെ കൈകളിൽ ഭദ്രമായിരുന്നു എന്ന് വേണം പറയാൻ. സംഗീതവും സാങ്കേതിക വശങ്ങളും നോക്കുവാണെങ്കിൽ നിബിൻ ബിസന്റിൻ്റെ സംഗീതമാണ് സിനിമയുടെ ഏറ്റവും വലിയ കരുത്ത് എന്ന് പറയുന്നത്. പാട്ടുകളും പശ്ചാത്തല സംഗീതവും സിനിമയുടെ വൈകാരികമായ അന്തരീക്ഷത്തെ നിലനിർത്താനായിട്ട് സഹായിക്കുന്നുണ്ട്. ടോബിൻ തോമസിൻ്റെ ഛായാഗ്രഹണം സിനിമയ്ക്ക് ഒരു ഫാൻറ്റസി മൂഡ് നൽകുന്നതിൽ വിജയിച്ചിട്ടുണ്ട്. ഒരു അന്തിമ അഭിപ്രായം പറയുകയാണെങ്കിൽ സുഖമാണോ സുഖമാണ് എന്നത് വികാരനിർഭരമായ ഒരു കൊച്ചു ചിത്രമാണ്. ലളിതമായ കഥ പറച്ചിലും മികച്ച പ്രകടനങ്ങളും ഇഷ്ടപ്പെടുന്നവർക്ക് ഈ വാലന്റൈൻസ് വീക്കെൻഡിൽ ആസ്വദിക്കാൻ പറ്റിയ ഒരു ഫീൽ ഗുഡ് സിനിമയാണിത്. അടുത്ത പടം നടൻ രാജേഷ് മാധവൻ ആദ്യമായി സംവിധായകൻ്റെ കുപ്പായമണിഞ്ഞ പെണ്ണും പൊറാട്ടും ആണ്. 2026 ഫെബ്രുവരി 13-നാണ് തിയേറ്ററുകളിലെത്തിയത്. പാലക്കാടൻ ഗ്രാമീണ പശ്ചാത്തലത്തിൽ ഒരുങ്ങിയ ഈ ഒരു ആക്ഷേപഹാസ്യ ചിത്രത്തിൻ്റെ വിശദമായ റിവ്യൂ ആണ് നമ്മൾ നോക്കുന്നത്. പ്രേക്ഷകർ നൽകിയ റേറ്റിംഗ് 8.9 ഔട്ട് ഓഫ് 10 ആണ്. സർട്ടിഫിക്കറ്റ് യു ആണ് ഈ സിനിമയും നേടിയിരിക്കുന്നത്. ഫാമിലി ഓഡിയൻസിന് വളരെ അനുയോജ്യമായ ഒരു പടമാണിത്. സംവിധാനം രാജേഷ് മാധവനാണ്. രചന രവിശങ്കറാണ്. ഭീഷ്മപർവം, റാണി പത്മിനി ഫെയിമാണ്. അഭിനേതാക്കൾ റെയ്ന രാധാകൃഷ്ണൻ, ഷനോജ് അലനല്ലൂർ, ദിനേശ് പെപ്പോ, സുമേഷ് പുളിക്ക, വർഷ വത്സൻ എന്നിവരാണ്. ടൊവിനോ തോമസിൻ്റെയും ബേസിൽ ജോസഫിൻ്റെയും ശബ്ദ സാന്നിധ്യം ഈ സിനിമയ്ക്ക് ഉണ്ട് എന്നതൊരു പ്രത്യേകതയാണ്. നിർമ്മാണം സന്തോഷ് ടി കുരുവിളയാണ്. സംഗീതം ഡോൺ വിൻസെൻ്റ് ആണ്. ഛായാഗ്രഹണം സബിൻ ഊരാളിക്കണ്ടിയാണ്. പാലക്കാട്ടെ പട്ടട എന്ന സാങ്കല്പിക ഗ്രാമത്തിലാണ് കഥ നടക്കുന്നത്. അവിടുത്തെ മനുഷ്യരുടെ സദാചാര ബോധത്തെയും ആൾക്കൂട്ട മനഃശാസ്ത്രത്തെയും പരിഹസിക്കുന്ന രണ്ട് സമാന്തര കഥകളിലൂടെയാണ് സിനിമ നീങ്ങുന്നത്. സ്വതന്ത്ര ചിന്താഗതിയുള്ള ചാരുലതയോട് റെയ്നയാണ് ആ കഥാപാത്രം ചെയ്തിരിക്കുന്നത്. നാട്ടുകാരനായ കുമാർ ഒരു മോശം സന്ദേശത്തിലൂടെ തൻ്റെ താല്പര്യം അറിയിക്കുകയാണ്. അവൾ അത് നിരസിക്കുന്നുണ്ടെങ്കിലും ഈ വാർത്ത ഗ്രാമത്തിൽ പരക്കുന്നതോടെ ഒരു ആൾക്കൂട്ടം അവളെ വിചാരണ ചെയ്യാൻ ഇറങ്ങിത്തിരിക്കുകയാണ്. സുട്ടുവിൻ്റെ കഥയാണ് മറ്റൊരു സമാന്തരമായ കഥ ഇതിൽ. ചാരുലതയുടെ കാമുകൻ്റെ വളർത്തുനായയാണ് സുട്ടു. നിരന്തരമായ പീഡനങ്ങൾക്കൊടുവിൽ സുട്ടു തൻ്റെ യജമാനൻ്റെ അമ്മയെ കടിക്കുന്നു. ഉടനെ തന്നെ സുട്ടുവിന് പേവിഷബാധ ആണെന്ന വാർത്ത ഗ്രാമത്തിൽ പടരുകയും നാട്ടുകാർ അതിനെ വേട്ടയാടാൻ തുടങ്ങുകയും ചെയ്യുകയാണ്. ഈ രണ്ട് കഥകളും എങ്ങനെ പട്ടട എന്ന ഗ്രാമത്തിൽ വലിയൊരു കോലാഹലമായി മാറുന്നു എന്നതാണ് സിനിമയുടെ ഇതിവൃത്തം എന്ന് പറയുന്നത്. സംവിധാനവും മേക്കിങ്ങും നോക്കുവാണെങ്കിൽ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ജല്ലിക്കെട്ടിൻ്റെ ഒരു ഹാസ്യരൂപം എന്ന് ഈ സിനിമയെ വിശേഷിപ്പിക്കാം. പൊറോട്ട നാടകം എന്ന കലാരൂപത്തിൻ്റെ ശൈലി കടമെടുത്താണ് രാജേഷ് മാധവൻ സിനിമ ഒരുക്കിയിരിക്കുന്നത്.
മനുഷ്യരുടെ മൃഗീയതയെയും മൃഗങ്ങളുടെ നിസ്സഹായതയെയും അദ്ദേഹം മനോഹരമായിട്ട് താരതമ്യം ചെയ്യുന്നുണ്ട്. 100-ലധികം പുതുമുഖങ്ങളെ അണിനിരത്തിയിട്ടും ഒരിടത്തും സിനിമയുടെ നിയന്ത്രണം വിട്ടുപോകുന്നില്ല എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അഭിനയ പ്രകടനത്തിൻ്റെ കാര്യമൊക്കെ നോക്കുവാണെങ്കിൽ സുട്ടു എന്ന നായ സിനിമയിലെ യഥാർത്ഥ നായകനാണെന്ന് പറയാം. ടൊവിനോ തോമസ് നൽകിയ ശബ്ദം സുട്ടുവിൻ്റെ നിസ്സഹായതയും ചിന്തകളും പ്രേക്ഷകരിലേക്ക് എത്താനായിട്ട് സഹായിച്ചിട്ടുണ്ട്. പാലക്കാടൻ സ്ലാങ് വളരെ സ്വാഭാവികമായി കൈകാര്യം ചെയ്ത പുതുമുഖ താരങ്ങളെല്ലാം തന്നെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ദിനേശ് പെപ്പോയുടെ കുമാർ എന്ന കഥാപാത്രം ചിരി പടർത്തുന്നതാണ്. അടുത്ത പടം നടൻ ബൈജു എഴുപുന്ന സംവിധാനം ചെയ്ത കൂടോത്രം ആണ്. 2026 ഫെബ്രുവരി 12-ന് തിയേറ്ററുകളിലെത്തിയ ഒരു മിസ്റ്ററി ഹൊറർ ത്രില്ലറാണ് ഈ ചിത്രം. ഇടുക്കിയുടെ മലയോര പശ്ചാത്തലത്തിൽ ഒരുങ്ങിയ ഈ സിനിമയുടെ വിശദമായ റിവ്യൂ ആണ് നമ്മൾ നോക്കുന്നത്. പ്രേക്ഷകർ നൽകിയ റേറ്റിംഗ് 9.8 ഔട്ട് ഓഫ് 10 ആണ്. സിനിമയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. സർട്ടിഫിക്കറ്റ് UA ആണ് ഇതിന് നൽകിയിരിക്കുന്നത്. സംവിധാനം ബൈജു എഴുപുന്നയാണ്. ഇദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ സംവിധാന സംരംഭമാണിത്. രചന നിർവഹിച്ചിരിക്കുന്നത് സന്തോഷ് ഇടുക്കിയാണ്. അഭിനേതാക്കളുടെ കാര്യമെടുക്കുകയാണെങ്കിൽ ബൈജു എഴുപുന്ന, ഡിനോയ് പൗലോസ്, റേച്ചൽ ഡേവിഡ്, സലീം കുമാർ, സായ് കുമാർ, അലൻസിയർ ലേ ലോപ്പസ്, ജോയ് മാത്യു, സുധി കോപ്പ എന്നിവരാണ്. നിർമ്മാണം സാൻജോ പ്രൊഡക്ഷൻസ് ആണ്. റെജി ജോർജ് കൊന്നത്തറയിലാണ് നിർവഹിച്ചിരിക്കുന്നത്. സംഗീതം ഗോപി സുന്ദറിൻ്റേതാണ്. ഛായാഗ്രഹണം ജിസ്ബിൻ സെബാസ്റ്റ്യൻ, ഷിജി ജയദേവൻ എന്നിവർ ചേർന്നാണ് നിർവഹിച്ചിരിക്കുന്നത്. എഡിറ്റിംഗ് ഗ്രേസൺ ACA ആണ് ചെയ്തിരിക്കുന്നത്. ഇടുക്കിയിലെ വെള്ളിമല എന്ന ഗ്രാമത്തെയും അവിടുത്തെ സാധാരണക്കാരായ മനുഷ്യരെയും കേന്ദ്രീകരിച്ചാണ് കഥ വികസിക്കുന്നത്. വെള്ളിമലയുടെ സംരക്ഷകനെ പോലെ ജീവിക്കുന്ന വാവച്ചൻ, ബൈജു എഴുപുന്നയാണ് അത് കൈകാര്യം ചെയ്തിരിക്കുന്നത്. വാവച്ചനാണ് ഈ കഥയിലെ കേന്ദ്ര കഥാപാത്രം എന്ന് പറയുന്നത്. നിഷ്കളങ്കരായ മനുഷ്യർ താമസിക്കുന്ന ഈ ഗ്രാമത്തിലേക്ക് ചില നിഗൂഢമായ ശക്തികളുടെ കടന്നുകയറ്റം ഉണ്ടാകുന്നതും തുടർന്നുണ്ടാകുന്ന അസ്വാഭാവികമായ സംഭവങ്ങളുമാണ് ഈ സിനിമയുടെ ഇതിവൃത്തം എന്ന് പറയുന്നത്. ഗ്രാമത്തിൽ പടരുന്ന അന്ധവിശ്വാസങ്ങളും കൂടോത്രം പോലുള്ള ദുർമന്ത്രവാദ പ്രവർത്തനങ്ങൾ ജനജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നുവെന്നും സിനിമ ചർച്ച ചെയ്യുന്നുണ്ട്. പ്രകൃതിയെ സ്നേഹിക്കുന്ന മനുഷ്യരും പണത്തിനും അധികാരത്തിനുമായി എന്തിനും മടിക്കാത്തവരും തമ്മിലുള്ള ഒരു പോരാട്ടമാണ് ഒരു മിസ്റ്ററി ഹൊറർ മൂഡിൽ സിനിമ അവതരിപ്പിക്കുന്നത്. സംവിധാനവും പ്രകടനവും നോക്കുവാണെങ്കിൽ ഒരു നടനെന്ന നിലയിൽ ശ്രദ്ധേയനായ ബൈജു എഴുപുന്ന സംവിധായകൻ എന്ന നിലയിലും തൻ്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. വാവച്ചൻ എന്ന കഥാപാത്രത്തെ അദ്ദേഹം തന്നെ അഭിനയിച്ച് ഫലിപ്പിച്ചു എന്ന് വേണം പറയാൻ. സലിംകുമാർ അവതരിപ്പിച്ച രാഷ്ട്രീയക്കാരൻ്റെ വേഷവും ഡിനോയ് പൗലോസിൻ്റെ ജോർജ് എന്ന കഥാപാത്രവും സിനിമയ്ക്ക് വലിയ കരുത്താണ് നൽകുന്നത്.
സാങ്കേതിക വശങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ സംഗീതം ഗോപി സുന്ദറിൻ്റെ പശ്ചാത്തല സംഗീതമാണ്. സിനിമയിലെ ഭീതിയും ആകാംക്ഷയും വർദ്ധിപ്പിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഛായാഗ്രഹണം നോക്കുവാണെങ്കിൽ ഇടുക്കിയുടെ ഭംഗിയും കോടമഞ്ഞും ഒപ്പം മലനിരകളിലെ ഭയാനകമായ അന്തരീക്ഷവും ജിസ്ബിനും ഷിജിയും ചേർന്ന് മനോഹരമായിട്ട് പകർത്തിയിട്ടുണ്ട്. ആക്ഷൻ രംഗങ്ങൾ ഫിനിക്സ് പ്രഭുവാണ് ഒരുക്കിയിരിക്കുന്നത്. സംഘടന രംഗങ്ങൾ ക്ലൈമാക്സിനോട് അടുക്കുമ്പോൾ സിനിമയ്ക്ക് വലിയൊരു ആവേശം തന്നെ നൽകുന്നുണ്ട്. അന്തിമ അഭിപ്രായം പറയുകയാണെങ്കിൽ കുടുംബ ബന്ധങ്ങൾക്കും വൈകാരികതയ്ക്കും പ്രാധാന്യം നൽകുന്ന ഒരു ഹൊറർ ത്രില്ലറാണ് കൂടോത്രം എന്ന സിനിമ. ഇടുക്കിയുടെ പശ്ചാത്തലത്തിലുള്ള മിസ്റ്ററി സിനിമകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊരു മികച്ച അനുഭവമായിരിക്കും. നിങ്ങൾ ഇതിൽ ഏത് സിനിമയാണ് കണ്ടത് അല്ലെങ്കിൽ കാണാൻ ആഗ്രഹിക്കുന്നത്? തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തയാഴ്ച പുതിയ സിനിമാ വിശേഷങ്ങളുമായി കാണുന്നതുവരെ this is Praveen Sreethankam. Take care. Bye bye.